സാറേ, മെഴുകുതിരി ആ ലൈറ്ററുണ്ട്, രണ്ട് ലൈറ്ററുണ്ട്.
ഹായ്, ഇന്ന് നമ്മളെ വെറൈറ്റി വിഷു ആഘോഷമാണ്.
വരി വരി വരി.
എല്ലാവരും
ഓ മെഴുകുതിരി.
ഇപ്പൊ എല്ലാവരും വരും. വെറൈറ്റി വിഷു ആഘോഷമാണ് ഇന്ന്. നമ്മൾ വിഷുവിന് പടക്കം പൊട്ടിക്കാനായിട്ട് പോട്ടെ പോട്ടെ പോട്ടെ, എല്ലാവരും പോട്ടെ. ബാക്കിൽ നിന്ന് വിളിയാക്കുന്നുണ്ട്. കയറിട്ട് കൊടുത്ത, കയറ് കയറ്.
ആ അപ്പോഴേ നമ്മളെ ഇത് നമ്മുടെ നല്ല പാട്ട്, നല്ല നമ്മുടെ ഗാന ആലപിക്കാൻ പോവാണ്.
തുടരട്ടെ തുടരട്ടെ, കണ്ടിന്യൂ.
ഏ
നിങ്ങൾ ഇത്രയും കാലമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല.
തുടങ്ങും മോളെ, മോളെ.
ദാനാരേ രാരാരേ ദാരാരേ രാരാരേ ദാരാരേ രാരാരേ ദാരാരേ രാരാരേ. നിറയും കണ്ടോ പെണ്ണേ പുഞ്ചവയൽ പാടത്തവളെ.
അല്ല നിക്ക് പറയട്ടെ.
വല്ല കാര്യം ഉണ്ടാക്ക നിങ്ങള് വടി കൊടുത്ത് അടി വാങ്ങിച്ചു.
അല്ല, ഇത് ഇത് നമ്മളെല്ലാവർക്കും അബുവാക്കയായിട്ട് വന്നിട്ടുള്ളവരാണ്. അപ്പൊ ഈ അബുവാക്ക ഒരു വലിയ ദിവ്യനാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിഞ്ഞൂടാ അദ്ദേഹത്തിന്റെ ദിവ്യത്വം. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് ഒരുപാട് കറാമത്തുകൾ ചെയ്തിട്ടുണ്ട്. കറാമത്തുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങൂല. ചുട്ട കോഴിയെ പറപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ.
പറപ്പിക്കുക.
അപ്പോഴ് കയ്യടിക്കണേ ആത്മാർത്ഥമായിട്ട്. പാവപ്പെട്ട മാമാണ് പാടുന്നത്, അല്ല ഉപ്പ. ഓ കാക്ക നിങ്ങൾ കയ്യടിക്കണേ. ആണ്. ഒന്നും ഒന്നും രണ്ട്, രണ്ടും രണ്ടും നാല്, നാലും നാലും എട്ട്, എട്ടും രണ്ടും പത്ത്. ഒന്നും ഒന്നും രണ്ട്, രണ്ടും രണ്ടും നാല്, നാലും നാലും എട്ട്, എട്ടും രണ്ടും പത്ത്. കൽപ്പറ്റ ടൗണീന്ന് സൈക്കിള് കേറിയിട്ട് വട്ടത്തിൽ ചവിട്ടിയപ്പോൾ നീളത്തിൽ പോയോ വാർ. ഒന്നും ഒന്നും രണ്ടും രണ്ടും നാല്, നാലും നാലും എട്ട്, എട്ടും രണ്ടും പത്ത്. ഫുൾ നാൽപ്പത് മിനിറ്റ് ഫുൾ അവനും ഉണ്ട് ഞാനും ഉണ്ട്. നാൽപ്പത് മിനിറ്റ് പഠിപ്പിച്ച് കയറ്റി.
എന്നിട്ട് ഞാൻ നന്നാക്കില്ലോ ചാവ.
അപ്പൊ അപ്പൊ അവൻ പറഞ്ഞു, കൊച്ചാപ്പ എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നതിന് മറുപടി നീ പറഞ്ഞാൽ മതി. നമ്മളെ ബാക്കിയൊക്കെ കയ്യിലിട്ട്, പക്ഷെ നല്ല കയ്യടി കിട്ടി.
ഡയലോഗൊക്കെ നമ്മളെ കൈ തിട്ടതല്ല.
ഞങ്ങളുടെ ഡയലോഗുകളെ അത് ആ ഒന്നുകൂടി പൊട്ടു.
കൈ കൊണ്ടാണോ
പിന്നെ കൈ കൊണ്ടാണോ കാലുകൊണ്ടാണോ? ആ ശരി ശരി ശരി.
അത് ഇഷ്ടപ്പെട്ടു, അത് ഇഷ്ടപ്പെട്ടു.
യെസ്. ആ ഇതൊന്ന് ആ അതൊന്ന് നിങ്ങൾ
തേരെ ഹാജത്ത് പൊങ്കിടലായി നബിയുള്ള കുരുവിലതായി സതും നിൽക്കുവതും
മുറ്റത്തിറങ്ങിയിട്ട് മേപ്പട്ട് നോക്കിയപ്പോൾ തടസ്സമൊന്നും കൂടാണ്ട് ആകാശം കണ്ടു. ഒന്നും രണ്ട് രണ്ടും നാല് നാലും നാലും എട്ട് എട്ടും രണ്ടും.
അതുകൊണ്ട് പടക്കം പൊട്ടിക്കാൻ അറിയാന്നുള്ളവര്
ആ ഇത് ആരെങ്കിലും അറിയാന്നുള്ളവർ വന്ന് പൊട്ടിക്ക്.
അറിയാന്നുള്ള ആരെങ്കിലും ചെയ്യുക.
ആ ഇത് പൊട്ടിക്ക് പൊട്ടിക്ക്.
ഇങ്ങനെയൊന്നും അല്ല.
ദാ ഇത് പടക്കം കൊളുത്തിന് എങ്ങനെ നോക്ക്.
ആ അതിന്റെ ആശ.
ഒന്ന് താഴ്ന്ന് പൊട്ടൂല.
ആ പോയി, ഒന്ന് പോയി. പൊട്ടി പൊട്ടി.
ഇത് കണ്ടോ ഗൈസ്? ഏ
ആ തീരെ തന്നെ അങ്ങ് ഇട്ടാ മതി കമ്പി.
ഇനി ശക്തമായ ഒരു മിനിറ്റ്.
ഒരു ലോറി ഒരു ലോറി ആൾക്കാർ തിരിച്ച് മടങ്ങുകയാണ് വിഷു ആഘോഷം കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ ഒരു വണ്ടി ആൾക്കാർ അതാ പോവുകയാണ്. വിഷു ആഘോഷം കഴിഞ്ഞ് ഒരു ലോറി ആൾക്കാർ തിരിച്ച് മടങ്ങുന്നു.
ആ ഇനി ആര് പാട്ടുകാരി കയറിപ്പോയോ? അവള് പോയി.
അവരെല്ലാം കയറിപ്പോയി.
അയ്യേ
അങ്ങനെ നീണ്ട വിഷു ആഘോഷത്തിന് ശേഷം നമ്മളെല്ലാം വീണ്ടും മലയിറങ്ങുകയാണ് തിരിച്ച്.
പറയല്ലേ പിന്നെ പറയും. നീ കുഴപ്പമുണ്ട്.
ആ യാത്ര സൂപ്പർ ആയിരുന്നു, സൂപ്പർ.
ഏതാണ്
നമ്മൾ ഒരുമാതിരി ക്ലാഷ് ഇത് ഇത് ടെമ്പിൾ റൺ കളിക്കുന്നല്ലേ, കുനിയും കുരും, ഭയങ്കര രസമായിരുന്നു.
Heaven heavenly.
ഫുഡ് എങ്ങനെയുണ്ട് നോക്ക്.
Tyre pathiri, mutton stew, മീൻ മീൻ
മീൻ പത്തിരി, മീൻ പത്തിരി, മീൻ പത്തിരി,
ഏ
മീൻ പത്തിരി, ചിക്കൻ.
ചിക്കൻ.
ഇപ്പൊ കാക്കുവിന്റെ മുഖത്ത് ഇപ്പോഴാണ് ഒരു സന്തോഷം വന്നത്. ഇത്ര നേരം ഈ പാട്ടും ഈ ഡാൻസൊക്കെ കളിച്ചിട്ട് പോലെ അവന്റെ മുഖത്ത് ചിരി വന്നാന്ന് നോക്കിയാണ്. ഇപ്പൊ ചിരിക്കണ്ടാ മതി. ടയർ പത്തിരി, ഇതെന്താ വെച്ചാ ഫ്രൈഡ് റൈസ്,
അത് നെയ്ച്ചോറ്,
എന്താണ് നെയ്ച്ചോറ്, എന്താണ്
ഇത് ബീഫ്
മട്ടൺ
സ്റ്റൂ,
ചപ്പാത്തി, അതെന്താ വെച്ചാ നെയ്പത്തിരി,
ഇത് വെക്കട്ടെ.
ഇത് ഇത് ഇതിന്റെ പേര് ആ, പിന്നെ
അത് ചിക്കൻ ചിക്കൻ ഉണ്ട്, മട്ടൺ വേണ്ടെങ്കിൽ ചിക്കൻ ഉണ്ട്.
പച്ചക്കറി കഴിക്കുന്ന ആൾക്ക് പച്ചക്കറി.
ഇത് ചെമ്മീൻ പത്തിരി.
ചെമ്മീൻ പത്തിരി. Very good.
ഇത് വേറെ ഒരുപാട് സാധനങ്ങൾ ഞാൻ എടുക്കുന്നില്ല.
ഇത്ര ഐറ്റം ഇന്ന് ഫുള്ള് എനിക്ക് കഴിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ടയർ പത്തിരി, മട്ടൺ.
ഇത് ടയർ പത്തിരിയാ.
അടിപൊളി ഫുഡ്, സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
ചെമ്മീൻ.
പ്രത്യേകിച്ചൊരു സാധനം ഇല്ലാതിരിക്കാന്നുള്ള രീതിയിലാണ്.
ഓ, മൊത്തം ഇല്ലെങ്കിൽ ബെഞ്ച് പോലെ ഇരിക്കാം.
തെറ്റാടി.
ഏ?
ഇതിന്റെ പേരാണ് തെറ്റാടി.
തെറ്റാടി.
പണ്ട് യുദ്ധ സമയത്തൊക്കെ യൂസ് ചെയ്തിരുന്ന ആയുധം.
ഇത് യുദ്ധത്തിന് യുദ്ധ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന ആശ- ആയുധം എന്നാണ് വിളിച്ചത്. ആ. കല്ലുറങ്ങി.
അത് എടുത്ത് കഴിയുമ്പോ അപ്പത്തേക്ക്
നായാട്ടിനൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനമാണ്.
പ്രദേശത്തെ അവിടെ കോവിഡ് കാലത്ത് അവിടുത്തെ എൻ്റെ കൂട്ടുകാരുണ്ട് മല്ലു സിംഗ് എന്ന് പറഞ്ഞിട്ട്, അവർ സംഘം ഇവിടെ വന്നിട്ട് ഇവിടെ താമസിക്കുന്നൊക്കെ. ആ അതെ, ഞങ്ങളെ അവന്റെ കൊണ്ടുവന്ന എല്ലാ
കുറുപ്പേട്ട മുങ്ങി. പിന്നെ കുറുപ്പേട്ട വരൂല.
അത് കഴിഞ്ഞൊരു കഞ്ഞി തരാന്ന് പറഞ്ഞ് ബഷീർക്കായും റംലത്തായും നമ്മളെ തോൽപ്പിച്ചു.
അതുള്ളത് കൊണ്ട്
തോൽക്കാൻ നമ്മളെ ജീവിതം ഇനിയും ബാക്കി.
കാക്ക, എനിക്ക് വിഷു.